ഉപനിഷത്തിൽ വിവരിക്കുന്ന ഒരു കഥാസന്ദർഭമുണ്ട് സഹോദരങ്ങളായ ഇന്ദ്രനും വിരോചനും ആത്മവിദ്യ നേടാനായി പിതാവായ പ്രജാപതിയെ സമീപിച്ചു ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവാണ് വിരോചനാവട്ടെ അസുരന്മാരുടെ നേതാവും പിതാവായ പ്രജാപതി രണ്ടു പേർക്കും ഒരേ ഉപദേശം കൊടുത്തു ആത്മതത്വം അഭയവും അമൃതവുമാണ് അത് അക്ഷിപുരുഷനാണ് എന്തെല്ലാം പിതാവ് ഉപദേശിച്ചു ഉപദേശം കേട്ട വിരോചനന് ഒരു കാര്യം മനസ്സിലായി അക്ഷപുരുഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിലെ പുരുഷൻ എന്നാണ് വിരോചനൻ മനസ്സിലാക്കിയത് അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ കാണുന്ന നമ്മുടെ പ്രതിബിംബമാണ് ആത്മാവ് ഇനി പ്രതിബിംബം നന്നായിരിക്കണമെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങണമെന്ന് വിചാരിച്ച് വിരോചനും കൂട്ടരും ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന കാര്യങ്ങളിൽ മുഴുകി സത്യത്തിൽ പ്രജാപതി ഉദ്ദേശിച്ചത് സർവസാക്ഷിയായ സർവ്വതിൻ്റെയും ദൃക്കായിരിക്കുന്ന സർവ്വതിനെയും കാണുന്ന ആ പരംപൊരുളിനെയാണ് അതാണ് ആത്മാവ് എന്നാണ് ഉദ്ദേശിച്ചത് ഇനി ഗുരുവചനം കേൾക്കാം ഈശ്വരൻ നമുക്ക് കനിഞ്ഞു നൽകിയ സൗഭാഗ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പരാജയം മാതാ അമൃതാനന്ദമേദേവി അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം यन्नेति नेति नेति वचनैर्निगमा अवोचन् तं देवदेवमजमच्युतमाहुरग्र्यम् प्रातर्भजामि मनसा वचसामगम्यम् वाचो विभान्ति निखिला यदनुग्रहेणा यन्ेति नेतिवचनैर्निगमा अवोचन् तं देवदेवमजमच्युतमागुरग्र्यम्